ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, നമുക്കെല്ലാവർക്കും സ്നേഹാദരവുകളുള്ള സയ്യിദ് zainul abideen thangal, ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമ്മളോട് സംസാരിച്ച നമ്മുടെ എല്ലാം സ്നേഹനിധിയും ഏറെ ഇഷ്ടവും സ്നേഹവും കേരളീയ സമൂഹം എല്ലാ കാലഘട്ടത്തിലും കാത്തു സൂക്ഷിക്കുന്നൊരു കുടുംബത്തിലെ ഇളയ സന്തതിയും കൂടിയായ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ അവറുകൾ, ഈ വേദിയെ തങ്ങളുടെ വിശിഷ്ട സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുകയും ധന്യമാക്കുകയും ചെയ്ത പണ്ഡിതവര്യർ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ അടക്കമുള്ള ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷവും നമ്മളുടെ എല്ലാവരുടെയും മേലിൽ സദാസമയവും വർഷിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്ര മഹത്തായ ഒരു ചടങ്ങിൽ ആത്മീയതയുടെ വെള്ളി വെളിച്ചം ഒരു നിലാവ് പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ സദസ്സിൽ വരാൻ കഴിഞ്ഞതും നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞതും ജീവിതത്തിലെ തന്നെ അനുഗ്രഹീതമായ ഒരു നിമിഷവും സന്ദർഭവുമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരാത്മീയ പ്രഭ പരിലസിച്ചു കൊണ്ടിരിക്കുന്ന മഹാനുഭാവൻ്റെ ചാരത്താണ്, അല്ലെങ്കിൽ മഹാമനീഷികളുടെ ചാരത്താണ് നമ്മൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കൂടിയിരിക്കുന്നത്. യമനിലെ ഹളറിൽ മൗത്തിൽ നിന്ന് ഈ മലയാളക്കരയിലേക്ക് വിശുദ്ധി തീർത്തൊരു വഴി ഉണ്ട്. ആ വഴിയിലൂടെ ധാരാളം മഹാന്മാർ കേരളത്തിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അവരിൽ പലരും പിന്നീട് തിരിച്ചു പോവാതെ ഇവിടെ ജീവിക്കുകയും ഇവിടെ തന്നെ വഫാത്താകുകയും ചെയ്തവരാണ്. നമ്മൾ ഇന്നോർക്കുന്ന അറബിത്തങ്ങളും മമ്പുറത്തെ തങ്ങളും അങ്ങനെ ഒരുപാട് മഹാനാന്മാരായ മനുഷ്യർ ഇവിടെ നമ്മുടെ ഈ ഭൂമിയിൽ അന്ത്യനിദ്ര കൊള്ളുന്നു. ഞാൻ പറയുന്നത് ഇവരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വലിയ പാഠമുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ നമ്മളുടെ ജീവിതത്തെ ഡിസൈൻ ചെയ്തു, നമ്മുടെ സ്വഭാവത്തെ ഡിസൈൻ ചെയ്തു, നമ്മുടെ ആത്മീയമായ വിചാരങ്ങളെയും ഡിസൈൻ ചെയ്തു. ഈ കൊടിമരം ഒരു ഹൈന്ദവ സഹോദരന്റെ സംഭാവനയാണെന്നുള്ള പ്രസംഗം ഉസ്താദ് തൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത് ഞാനും നിങ്ങളും കേട്ടു. അങ്ങനെയെങ്കിൽ കലുഷിതമായ കാലത്ത് ഈ കൊടിമരത്തിൻ്റെ താഴ്വാരത്ത് നിന്ന് ഇതിലെ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കഥ നമുക്ക് വിശാലമായ നമ്മുടെ രാജ്യത്തോട് പറയാൻ സാധിക്കും. ഞാനിങ്ങനെ ഇവിടെ വേദിയിലിരുന്നപ്പോൾ ആലോചിക്കുകയായിരുന്നു, 2 നൂറ്റാണ്ട് മുമ്പ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിലെ ഹളറുൽ മൗത്തിൽ നിന്നിങ്ങോട്ട് വരാൻ ആ യാത്രക്ക് പോലും അവർ സഹിച്ചിട്ടുണ്ടായിരുന്ന ത്യാഗം ഇന്നത്തെ ഈ പ്രദേശമല്ലായിരുന്നല്ലോ അന്ന്. കല്ലും മുള്ളും നിറഞ്ഞ കാടും അല്ലെങ്കിൽ കുന്നും മലകളും നിറഞ്ഞ ഒരു ഭൂപ്രദേശം, അതെല്ലാം താണ്ടി വലിയ ത്യാഗം സഹിച്ച് അവർ ഈ മണ്ണിൻ്റെ വെളിച്ചമായി തീർന്നതിൻ്റെ ത്യാഗോജ്ജലമായിട്ടുള്ള കഥകളും അവരുടെ ആത്മസമർപ്പണത്തിലൂന്നിയ മനസ്സും ഞാനും നിങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ സുഖസൗകര്യങ്ങളുടെ ലോകത്തിരുന്നൊരു വട്ടം ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതകരമായിട്ട് തോന്നും. ഇതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം ലോകത്തെ ഒരു മുസ്ലിം ഉമ്മത്തും അനുഭവിക്കാത്ത സുഖവും സ്വസ്ഥതയും സന്തോഷവും അനുഭവിക്കുവാനുണ്ടായിട്ടുള്ള കാരണമെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചത്തിൽ നിന്നെല്ലാം കിട്ടുമെന്ന് നമ്മൾ കരുതണം. ഈ മുല്ലാ നസ്രുദ്ദീൻ്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം വെളിച്ചത്തിൽ എന്തോ തിരയുന്നത് കണ്ട് സുഹൃത്ത് അടുത്തു വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, മുല്ല നിങ്ങൾ എന്താണ് തിരയുന്നതെന്ന്. അപ്പൊ മുല്ലാ നസറുദ്ദീൻ പറഞ്ഞു, എൻ്റെ സൂചി കളഞ്ഞുപോയി, അത് തിരയുകയാണെന്ന്. അപ്പൊ സുഹൃത്തും കൂടി മുല്ലയോടൊപ്പം സൂചി തെരഞ്ഞു നോക്കി. കുറെ തെരഞ്ഞപ്പോൾ രണ്ടു പേർക്കും സൂചി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ സുഹൃത്ത് മുല്ലാ നസറുദ്ദീനോട് ചോദിച്ചു അത്രേ, ഇത് ഇവിടെ തന്നെയാണ് കളഞ്ഞു പോയതെന്ന് അങ്ങേക്ക് ഉറപ്പുണ്ടോ എന്ന്.
അതിന് മുല്ലാ നസ്രുദ്ദീൻ ഉത്തരം പറഞ്ഞു, അങ്ങനെ ഒരു ഉറപ്പൊന്നും എനിക്കില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ തിരയുന്നത്? അതിന് മുല്ലാ നസ്രുദ്ദീൻ പറഞ്ഞു, ഇവിടെയാണ് വെളിച്ചം, ഇവിടെ തിരയാനാണ് സുഖം എന്ന്. ഇവിടെയാണ് വെളിച്ചം, ഇവിടെ നിൽക്കാനാണ് സുഖം. നന്മയുടെ ഓരോ തുരുത്തിലും ഇരുട്ട് കയറി ഒളിച്ച ഈ വല്ലാത്ത കാലത്ത് ജീവിതത്തിന്റെ വിശുദ്ധി ഒരു നിലാവ് പോലെ നൂറ്റാണ്ടുകൾക്കിപ്പുറവും പരിലസിക്കുന്ന ജീവിതത്തിന്റെ ഉടമസ്ഥരായ മഹാമനുഷ്യരുടെ ചാരത്ത് വന്ന് നിൽക്കുന്ന അതിനേക്കപ്പുറത്തേക്കൊരു സുഖവും സുഹൃതവും വേറെയില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ കടമെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളതിൻ്റെ പാരമ്പര്യവും പൈതൃകവും തുടരുന്നവരാണ്, നമ്മളതിൻ്റെ ശൂഷിപ്പുകാരാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ അള്ളാഹു താല നിലനിർത്തി തരട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചത് ഈ സദസ്സിലാണ്. ഞാൻ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ ഹിസ്റ്ററി വായിച്ചിട്ടുണ്ട്. അവസാനത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി മക്കയിൽ പോകുമ്പോൾ തൻ്റെ സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും യാത്ര ചോദിക്കുന്ന വേളയിൽ തങ്ങൾ പറഞ്ഞു അത്രേ, ഞാൻ അവസാനത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്, പക്ഷേ ഞാൻ ഇനി തിരിച്ചു വരില്ല. മക്കയിൽ പോയി ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനും അവിടെ വച്ച് മരണപ്പെടാനും അവിടുത്തെ പുണ്യഭൂമിയിൽ അന്ത്യനിദ്ര കൊള്ളാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും ഞാൻ യാത്ര ചോദിക്കുകയാണെന്ന് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ അവസാനത്തെ യാത്രക്കൊരുങ്ങുമ്പോൾ തൻ്റെ സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും പറഞ്ഞു അത്രേ. അതങ്ങനെ തന്നെ സംഭവിച്ചതാണ് പിന്നീട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നിന്ന് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. തങ്ങൾ അവിടെ വച്ച് മരണപ്പെടുകയും മക്കയിലെ ജന്നത്തുൽ മുഹല്ലയിൽ അന്ത്യനിദ്ര കൊള്ളുകയും ചെയ്യുന്നു. ഞാൻ ഇത്രയും സമയം നിങ്ങളോട് പറയാൻ വേണ്ടി ശ്രമിച്ചത്, ഇവരെല്ലാം നമുക്ക് കാണിച്ചു തന്നൊരു ചര്യയുണ്ട്. മമ്പുറം തങ്ങളുടെ ജീവചരിത്രത്തിന്റെ പുസ്തകമെടുത്ത് വായിക്കുമ്പോൾ കണ്ണാഞ്ചിരട്ടയിൽ ചായ കുടിക്കാനും തേക്കിൻ്റെ ഇലയിൽ ചോറ് തിന്നാനും വിധിക്കപ്പെട്ട ഈ നാട്ടിലെ പാവപ്പെട്ട ദളിത് സമൂഹത്തെ അഭിസംബോധനം ചെയ്തിട്ടുണ്ട് മമ്പുറത്തെ തങ്ങളുപ്പാപ്പ. നിങ്ങളാരെയും തമ്പ്രാൻ എന്ന് വിളിക്കരുതെന്ന് തങ്ങൾ പറയുന്നുണ്ട്. ആരുടെ മുമ്പിലും നിങ്ങളുടെ ശിരസ് കുനിയരുതെന്ന് തങ്ങൾ പറയുന്നുണ്ട്. അംബേദ്കർ വായിക്കുന്നതിന് മുമ്പ് നമ്മൾ മമ്പുറം തങ്ങളെയും കൂടി ഒന്ന് വായിക്കണം. അഥവാ നിങ്ങളുടെ ശിരസ് കുനിഞ്ഞാൽ അത് നിവരാനായിരിക്കണമെന്നും തങ്ങൾ പറയുന്നുണ്ട്.
ഈ നാട് പട്ടിണിയിലാണ്ടൊരു കാലത്തല്ലേ ഇവിടെ കഞ്ഞി വെച്ച് വിളമ്പിയത്? ആ കഞ്ഞി ഒരു പാത്രത്തിൽ കിട്ടിയാൽ മതിയായിരുന്നുവല്ലോ, എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശപ്പ് തീരുമെന്ന് ആ ജനത വിശ്വസിച്ചത്. തനിക്ക് വരുന്ന ഏറ്റവും വലിയ രോഗത്തിന്റെ ശമനം തേടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ഉമ്മറത്ത് പോകുന്നതിൻ്റെ മുൻപ് ഇവിടെ ഈ ചാരത്തൊരു മിനിറ്റ് വന്നു നിന്നാൽ ഭേദമായിക്കൊള്ളുമെന്ന വിശ്വാസം തീർത്തത് വിശുദ്ധമായ ജീവിതത്തിന്റെ ചര്യകളാണ്, അവർ തീർത്ത വഴികളാണ്. അതുകൊണ്ടൊരു ഹിന്ദുസ്ഥാനി കവിതയിലൊരു വാക്കുണ്ട്, വിളക്ക് കത്തിച്ചു, പ്രകാശം പരന്നു, വിളക്കണഞ്ഞു, പ്രകാശം അവശേഷിക്കുന്നു. ഈ പ്രകാശം ഇപ്പോഴും അവശേഷിക്കുന്നു. അതിൻ്റെ നിലാവട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ചാരത്ത് നിന്നുകൊണ്ട് നമ്മൾ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയെ ഓർക്കണം. അള്ളാഹുവിൻ്റെ ഒലിയാണ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി. 90 ലക്ഷം മനുഷ്യരെയാണ് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നത്. എത്ര ലക്ഷം മനുഷ്യർ തൻ്റെ ജീവിതം കണ്ട്, തൻ്റെ ജീവിതത്തിൻ്റെ സൽപാന്താവ് കണ്ട്, സൗന്ദര്യം കണ്ട് അങ്ങോട്ട് വന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് വിശിഷ്ടാതിഥികൾ സംസാരിക്കാനായി കാത്തിരിക്കുന്ന ഈ സദസ്സിൽ ഞാൻ ഇനി കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പ്രവാചകനും ആ പ്രവാചകന്റെ പാത പിൻപറ്റി അറബി തങ്ങളെപ്പോലുള്ള മഹാരഥന്മാരായിട്ടുള്ള മനുഷ്യരും കാട്ടിത്തന്ന ഒരു വഴിയുണ്ട്. അവരിൽ അവരുടെ ജീവിതത്തിൽ നിന്ന് പരിലസിച്ചൊരു നിലാവെളിച്ചം ഇവിടെയുണ്ട്. ആ നിലാവിൽ കുളിച്ച് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. നോക്കൂ, നമ്മുടെ പ്രവാചകൻ എത്ര വലിയ കാലഘട്ടത്തെയാണ് അഭിസംബോധനം ചെയ്തത്, എത്ര ദുർഘടം പിടിച്ച കാലഘട്ടത്തെയാണ് അഭിസംബോധനം ചെയ്തത്. അതുകൊണ്ടായിരിക്കും ഇവർക്കും നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള നമ്മുടെ ഈ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്ന ഭൂപ്രദേശത്തെ അഭിസംബോധനം ചെയ്യാൻ കഴിഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ പെൺകുട്ടികൾ സമൂഹത്തിൻ്റെ ഭാഗമല്ലെന്ന് വിശ്വസിച്ചിരുന്നില്ലേ? ഈ വീട്ടിലൊരു പെൺകുട്ടി ജനിച്ചാൽ ആ വീട്ടിൻ്റെ മുറ്റത്ത് പിന്നെ നടക്കുന്നത് ആ കുഞ്ഞിൻ്റെ മുടി കളച്ചിലല്ല, ആ കുഞ്ഞിൻ്റെ പേരിടുന്ന ചടങ്ങുമല്ല, ആ കുഞ്ഞിന് ജീവനോടെ കുഴിച്ചു മൂടാനുള്ള കുഴിയുടെ നിർമ്മാണമാണ് നടന്നിരുന്നത്. പാവം പെൺകുട്ടികൾ, അവർ സമൂഹത്തിന്റെ ഭാഗമല്ലെന്ന് വിശ്വസിച്ചു ആ കാലഘട്ടത്തിലെ മനുഷ്യർ. ആ കുഞ്ഞുങ്ങളെ വലിയ കുഴി കുഴിച്ച് ആ കുഴിയിലേക്ക് എറിഞ്ഞ് മണ്ണിട്ട് മൂടുന്ന പ്രാകൃത സംസ്കാരം കണ്ടു നിന്നോ നമ്മുടെ പ്രവാചകൻ? കുഴിച്ചു മൂടപ്പെട്ട കുഴിയിൽ നിന്ന് പെൺകുട്ടികളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവർക്ക് സ്വത്തവകാശം എഴുതി വെച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വലിയ വർത്തമാനങ്ങൾ പറയുന്നവരോട് നമുക്ക് ഈ അധ്യാപനം ഉറക്കെ പറയാൻ സാധിക്കണം, കഴിയണം. പറഞ്ഞ് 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 അധർമ്മങ്ങളും അനീതികളും അവസാനിക്കുന്ന കാലമെന്ന് നബിയെ എന്ന് അനുചരന്മാർ ചോദിച്ചപ്പോൾ ഒറ്റക്കൊരു പെൺകുട്ടിക്ക് മക്കാ നഗരത്തിലൂടെ രാത്രിയിൽ നടന്നു പോകാൻ പറ്റുന്ന ദിവസമേതാണോ അന്ന് എന്നുത്തരം പറയുക പോലും ചെയ്തു. മാതാവിൻ്റെ കാൽപാദത്തിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന വാക്ക് നാം പിന്നെയും പിന്നെയും ഓർത്തുകൊണ്ടേയിരിക്കുക. ഞാൻ മരണപ്പെട്ടാൽ എന്നെ മുന്തിരിവള്ളിയുടെ അടിയിൽ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണമെന്ന് അവർ വസിയത്ത് എഴുതി വച്ചിരുന്നു അത്രേ. ഈ മുന്തിരിവള്ളിക്കൽപ്പം ലഹരിയുണ്ട് മുന്തിരിക്ക്. അപ്പൊ മുന്തിരിവള്ളിയുടെ വേരുകളിലൂടെ നിർഗളിക്കുന്ന ലഹരി മരണശേഷവും തൻ്റെ തലച്ചോറിലെ കാർന്നിറങ്ങണമെന്നാഗ്രഹിക്കുന്ന, മദ്യപാനം ജീവിത ദൗത്യമാക്കി കരുതിയ ആ കാലഘട്ടത്തിലെ മനുഷ്യർ എൻ്റെ ഖബർസ്ഥാന്റെ മേലെ മുന്തിരിവള്ളി നട്ടുപിടിപ്പിക്കണമെന്ന് വസിയത്ത് എഴുതി വച്ചു. അവരോടാണ് റസൂലുള്ള പറഞ്ഞത്, മദ്യം എല്ലാ തിന്മകളുടെയും മാതാവാണെന്ന്. ഈ വീട്ടിലെ ഒട്ടകം അപ്പുറത്തെ വീട്ടിലേക്ക് കയറിയിട്ട് അവിടുത്തെ കേടുപാടുകൾ വല്ലതും വരുത്തിയാൽ അതിൻ്റെ പേരിൽ സംഘർഷമായി, പിന്നെ ഗോത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമായി, പിന്നീട് യുദ്ധമായി. അതിൻ്റെ പേരിൽ പോലും യുദ്ധം ചെയ്യാൻ മടിക്കാത്ത യുദ്ധക്കൊതിയന്മാരോട് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എത്ര വലിയ തത്വശാസ്ത്രങ്ങളും എത്ര വലിയ സ്നേഹ സൗഹാർദ്ദങ്ങളും നമ്മളെ പഠിപ്പിച്ചു. ക്യാബിനറ്റ് യോഗങ്ങളിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചാണ് വലിയ മന്ത്രിസഭാ യോഗങ്ങൾ പോലും ചർച്ച ചെയ്യുന്നത്. നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ തത്വശാസ്ത്രം നമ്മുടെ നബി പഠിപ്പിച്ചു കൊടുത്തു. സമ്പന്നന് മാത്രം ലഭിക്കുന്ന പലിശ നിഷിദ്ധം, ദരിദ്രന് മാത്രം ലഭിക്കുന്ന സക്കാത്ത് നിർബന്ധം. സമ്പന്നന് മാത്രം ലഭിക്കുന്ന പലിശ പാടില്ല, വൻ പാപം, കൊടുക്കാൻ പാടില്ല, നിഷിദ്ധം, തെറ്റ്. ദരിദ്രന് മാത്രം ലഭിക്കുന്ന സക്കാത്ത് നിർബന്ധം, കൊടുത്തേ മതിയാകൂ. ഇത് തന്നെയല്ലേ സത്യത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം? ഏതെല്ലാം വഴികളിലേക്ക് റസൂലുള്ള ലോകത്തെ കൂട്ടിക്കൊണ്ടുപോയി. ചൈനയിൽ പോയിട്ടെങ്കിലും അറിവ് നേടണമെന്ന സപ്തവാക്യത്തിന് പകരം ഒരു വാക്കവിടെ. ഹിറാ ഗുഹയുടെ ഇരുളിൽ നിന്ന് 7 വൻകരകളുടെ പ്രകാശനാളമായി ഉദിച്ചുയർന്ന ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വചനത്തിന് മറുവാക്കവിടെ ആധുനിക ലോകമേ, മറുവാക്കവിടെ.
അങ്ങനെ നമ്മുടെ ജീവിതത്തെ അവർ ഡിസൈൻ ചെയ്തു. അള്ളാഹുവിൻ്റെ റസൂൽ, നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആ പാത പിൻപറ്റിയ മഹാന്മാരായ മനുഷ്യർ ഇങ്ങോട്ട് വന്നു. ഇവിടെ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഇരിക്കുന്നുണ്ട്. അവരുടെ വീട്ടിൻ്റെ പൂമുഖത്ത് ഒരു മേശയുണ്ട്. ആ മേശയുടെ തൊട്ടരികിൽ ഒരു കസാരയുണ്ട്. ആ കസാര അവിടെ എടുത്തിട്ടിട്ട് ഇവരുടെ ഉപ്പാപ്പ പൂക്കോയത്തങ്ങൾ, ഇവിടെ സാധാരണക്കാരായ മനുഷ്യർ വന്ന് ഈ മേശയ്ക്ക് ചുറ്റും കൂടി നിൽക്കും. പക്ഷെ ഈ കസാരയിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് പോകരുത് എന്നൊരു വസിയ്യത്ത് പോലെ പറഞ്ഞു വഫാത്തായി പോയി. അത് ഈ പാത പിൻപറ്റിയത് കൊണ്ടാണ്, അവരുടെ ജീവിതത്തിന്റെ സ്നേഹം നുകരാൻ വന്നതുകൊണ്ടാണ്. മമ്പുറത്തെ തങ്ങളുടെ കാര്യസ്ഥൻ കോന്തുനായരായിരുന്നു. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഒരൊറ്റ ചരിത്രം, ആ ഒരൊറ്റ ചര്യ കൊണ്ട് ഇന്ത്യയെ പഠിപ്പിച്ചു മമ്പുറത്തെ തങ്ങളുപ്പാപ്പ. ഇവിടെ ഭക്ഷണം വിളമ്പിയപ്പോൾ, ഈ അറബി തങ്ങൾ ഭക്ഷണം വിളമ്പിയപ്പോൾ കഞ്ഞിപ്പാത്രവും കൊണ്ടുവന്നത് മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല, എല്ലാ മതസ്ഥരുമായിരുന്നു. അതിനുശേഷവും നിങ്ങളത് തുടരുമ്പോൾ ഇവിടെ വരുന്നു അവർ. ഇവിടെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു രീതി, അറുതിയും വറുതിയും ഉണ്ടായ കാലഘട്ടത്തെയും തങ്ങളുപ്പാപ്പ അഭിസംബോധനം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിൻപറ്റുകയും ആ ജീവിതചര്യ ഉൾക്കൊള്ളുകയും ആ ജീവിതചര്യ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന് വെളിച്ചമായി തീരുകയും ചെയ്ത മഹാന്മാരാണ്. ആ മഹാന്മാരുടെ ജീവിതമാണ് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ചെറുപ്പക്കാരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ പറഞ്ഞുകൊള്ളട്ടെ, ഇതായിരം വട്ടം നമ്മുടെ ചെറുപ്പക്കാരോട് പറയാൻ സമയമായിരിക്കും, സന്ദർഭമായിരിക്കും. എനിക്കെന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, നിങ്ങൾ മൊബൈൽ ഫോണിൻ്റെ ഉടമസ്ഥനാവുക, അടിമയാകരുത്. നിങ്ങൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളതിൻ്റെ ഉടമയാകുക, അടിമയാകരുത്. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിങ്ങളെ സഹായിക്കാനാണ്. അത് നിങ്ങൾക്ക് വിശുദ്ധ വഴിയിൽ എനിക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയണം. അതൊരാളെ വിഷമിപ്പിക്കാനാവരുത്, ഒരാളെ പരിഹസിക്കാനാവരുത്. അതൊക്കെ ഇവിടെ നിന്ന് പ്രതിജ്ഞ ചെയ്യാൻ പറ്റുന്ന ചില ഇടങ്ങൾ ഇവിടെയുണ്ട്. ഇവരുടെ ജീവിതം ഇവിടെ ഉണ്ട്. ഒറ്റൊന്നാലോചിച്ചാൽ മതി, ഈ റോഡില്ല, ഈ അമ്പരച്ചുംബികളെ പോലെ നിൽക്കുന്ന കെട്ടിട സമുച്ചയങ്ങളില്ല, ഒന്നുമില്ലാത്തൊരു കാട്ടുപ്രദേശത്തേക്ക് ഏതോ ഒരു നാട്ടിൽ നിന്ന് വരികയാണ്. എന്നിട്ടിവിടെ കൂടുകയാണ്. എന്നിട്ട് ഈ മനുഷ്യരെ സ്നേഹിക്കുകയാണ്, അവർക്ക് സ്നേഹം പങ്കുവെക്കപ്പെടുകയാണ്, അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ്, അവരെ ആത്മീയ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്.
അതൊക്കെ ചെയ്ത മഹാന്മാരെ ഇവിടെ വച്ച് ഓർക്കാൻ നമുക്ക് സാധിക്കണം. നവോത്ഥാനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇവർ നവോത്ഥാനം നിർവഹിച്ചവരാണ്. നവോത്ഥാനം എന്ന കടുത്ത മലയാളത്തിന് കടുപ്പുള്ള അർത്ഥമൊന്നുമില്ല, ലളിതാക്കി പറയാം. ജീവിക്കുന്ന കാലത്തെ അഭിമുഖീകരിക്കലാണ് നവോത്ഥാനം. ജീവിക്കുന്ന കാലത്തെ അഭിമുഖീകരിക്കലാണ് നവോത്ഥാനം. ഇവർ എല്ലാവരും അവർ ജീവിക്കുന്ന കാലത്തെ അഭിമുഖീകരിച്ചു. അത് നമുക്കിപ്പോഴും മാതൃകയും സ്നേഹവുമായി അത് കേരളീയ സമൂഹത്തിൻ്റെ മേൽ എന്നും പെയ്തിറങ്ങുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് zainul abideen thangal തൻ്റെ പിതാമഹനും തൻ്റെ പിതാവും പിന്തുടർന്ന ആ വഴികളിലൂടെ തന്നെ സഞ്ചരിച്ച് ഈ ആത്മീയ പ്രഭ കെടാതെ സൂക്ഷിക്കാൻ തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചുവെന്ന് കേൾക്കുമ്പോൾ അറിയുമ്പോഴും എനിക്ക് വലിയ സന്തോഷവും ആഹ്ലാദവും തോന്നുന്നു. അത് അദ്ദേഹത്തിന് തുടർന്നു പോകുവാനും ഈ ചാരത്ത് നിന്നുകൊണ്ട് ഉന്നതമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളും മറ്റ് സംരംഭങ്ങളും എല്ലാം പഠിപ്പിക്കുന്ന വലിയ കേന്ദ്രസ്ഥാനമായി ഇതിനെ മാറ്റിയെടുക്കുവാനുമെല്ലാം അദ്ദേഹത്തിന് കഴിയട്ടെ. കർമ്മ നൈരന്തര്യത്തിൻ്റെ ഒരു പുതുവസന്തം തന്നെ തീർക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.